പോർച്ചുഗൽ സൂപ്പർ താരമായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, ബ്രസീൽ ഇതിഹാസ താരമായ നെയ്മർ ജൂനിയർ. അറേബ്യൻ മണ്ണിൽ ഫുട്ബോൾ വസന്തം തീർക്കാൻ വന്നവരാണ് ഇരുവരും. കഴിഞ്ഞ സൂപ്പർ കപ്പിൽ CR7-ന്റെ അൽ നസറിനെ 4-1 തകർത്താണ് നെയ്മറിന്റെ അൽ ഹിലാൽ സൂപ്പർ കപ്പ് സ്വന്തമാക്കിയത്. കളിയുടെ ആദ്യ പകുതിയിൽ ക്രിസ്റ്റ്യാനോ ലീഡെടുത്ത ടീമിനെ മുന്നിലെത്തിച്ചെങ്കിലും രണ്ടാം പകുതിയിൽ കളിയുടെ ഗതിയാകെ മാറിമറിയുകയായിരുന്നു. രണ്ടാം പകുതിയിൽ സർവാധിപത്യം പുലർത്തിയ അൽ ഹിലാൽ 17 മിനിറ്റുകൾക്കിടെ 4 ഗോളുകളാണ് നേടി മത്സരം സ്വന്തമാക്കിയത്. ഇതോടെ തുടരെ രണ്ടാം വർഷമാണ് അൽ ഹിലാൽ സൗദി സൂപ്പർ കപ്പ് ജേതാക്കളാകുന്നത്. അൽ ഹിലാലിന്റെ ആക്രമണത്തിന് മുന്നിൽ അൽ നസർ പ്രതിരോധം തകർന്നു വീണപ്പോൾ സഹതാരങ്ങൾക്കു നേരെ ഉറക്കം വിട്ടുണരൂ എന്ന രീതിയിലുള്ള ക്രിസ്ത്യാനോയുടെ ആംഗ്യം കാണിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മത്സരശേഷം സമൂഹ മാധ്യമങ്ങളിലാകെ വൈറലായിരുന്നു. നാലാമതും ഗോൾ വഴങ്ങേണ്ടി വന്നതോടെയാണ് റൊണാൾഡോ തന്റെ നിരാശ പ്രകടിപ്പിച്ചത്. തുടർച്ചയായുള്ള ഗോളുകളിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഉറങ്ങുകയാണോ എന്ന് റൊണാൾഡോ സഹതാരങ്ങളോട് ആംഗ്യം കാണിച്ചു. റൊണാൾഡോയുടെ മോശം പെരുമാറ്റത്തിനെതിരെ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇത് ആദ്യമായല്ല റൊണാൾഡോ ഗ്രൗണ്ടിൽ വിവാദ ആംഗ്യങ്ങൾ കാണിക്കുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. ആരാധകർക്ക് നേരെ അശ്ലീല ആംഗ്യം കാണിച്ചതിന്റെ പേരിൽ സൗദി പ്രോ ലീഗിൽ നിന്ന് റൊണാൾഡോയ്ക്ക് മുൻപ് സസ്പെൻഷൻ വരെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ താൻ കാണിച്ചത് യൂറോപ്പിൽ വിജയത്തിന്റെ ഒരു ആംഗ്യമാണെന്നും അവിടെ ഇതെല്ലാം സാധാരണമാണെന്നും വാദിച്ച് റൊണാൾഡോ ഈ വിഷയത്തിൽ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. 2022 ഡിസംബറിൽ ക്ലബിലെത്തിയതിനു ശേഷം 47 കളികളിൽ നിന്ന് 49 ഗോളുകളുമായി ക്രിസ്റ്റ്യാനോ തിളങ്ങിയെങ്കിലും ഒരു കിരീടം മാത്രമാണ് അൽ നസറിന് ഇതുവരെ നേടാനായത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ അൽ ഹിലാലിനെ 2-1 തോൽപ്പിച്ചു നേടിയ അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പ് മാത്രമാണ് അറേബ്യൻ ടൂർണമെന്റിലെ CR7-ന്റെ ഏക സമ്പാദ്യം എന്ന് പറയുന്നത്. ഫൈനലിൽ അൽ നസറിന്റെ 2 ഗോളുകളും നേടിയത് അന്ന് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ആയിരുന്നു. സൗദി സൂപ്പർ കപ്പ് ഫൈനലിൽ അൽ ഹിലാൽ FC-യോട് ദയനീയമായി പരാജയപ്പെട്ടതോടെ അൽ നസർ FC വിട്ട് പുറത്തു പോകുന്നതാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് നല്ലതെന്ന അഭിപ്രായമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ആരാധകർ പങ്കുവയ്ക്കുന്നത്. എന്നാൽ ക്രിസ്റ്റ്യാനോയ്ക്ക് നേരെ വിപരീതമാണ് അൽ ഹിലാലിന്റെ ബ്രസീൽ താരം നെയ്മറിന്റെ കിരീടഭാഗ്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ക്ലബിലെത്തിയെങ്കിലും പരിക്കുമൂലം ഇതുവരെ 5 മത്സരങ്ങൾ മാത്രമാണ് നെയ്മറിന് കളിക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ Saudi Pro League, Kings Cup, 2 തവണ നേടിയ സൂപ്പർ കപ്പ് എന്നിവയെല്ലാം നെയ്മർ വന്നതിന് ശേഷം അൽ ഹിലാൽ സ്വന്തമാക്കിയ കപ്പുകളാണ്. പക്ഷേ മേജർ കളികളിൽ ഒന്നും നെയ്മർ മൈതാനത്ത് ഇറങ്ങിയിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. കളിച്ചില്ലെങ്കിലും ടീമിനൊപ്പം വിജയാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നെയ്മർ മൈതാനത്ത് ഇറങ്ങുകയും ചെയ്തിരുന്നു. എപ്പോഴും പരിക്കുവില്ലനാകുന്ന നെയ്മർ തിരികെ കളത്തിലേക്ക് എത്തുന്നു എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. സെപ്റ്റംബറിൽ അൽ ഇത്തിഹാദിനെതിരായ അൽ ഹിലാലിന്റെ മത്സരത്തിൽ നെയ്മർ കളിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സെപ്റ്റംബർ 19-നാണ് അൽ ഹിലാൽ അൽ ഇത്തിഹാദ് പോരാട്ടം നടക്കുന്നത്. ഇതിനായി കഴിഞ്ഞ 2 മാസങ്ങളായി നെയ്മർ പരിശീലനം നടത്തുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ റെക്കോർഡ് തുകയ്ക്ക് അൽ ഹിലാലിലെത്തിയ നെയ്മർ അവസാന ഒരു വർഷമായി പരിക്കേറ്റ് പുറത്തിരിക്കുകയായിരുന്നു.